ഏതാണ്ട് 1875 വളരെ മനോഹരമായ ഒരു ക്രിസ്മസ് സായാഹ്നത്തിൽ പ്രസിദ്ധനായ ഇറ സാങ്കെ ഡെലവേറിലുള്ള ഒരു റിവറിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹം ആ നദിയിൽ യാത്ര ചെയ്യുമ്പോൾ ആ ബോട്ടിൽ കൂടെയുണ്ടായിരുന്ന ആളുകൾ ഇറ സാങ്കെയെ തിരിച്ചറിഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ അന്നത്തെ വാർത്താ മാധ്യമങ്ങളിൽ സ്ഥിരമായി പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. DL മൂഡിയുടെ കൂടെ തൻ്റെ ക്രൂസേഡുകളിൽ വളരെ മനോഹരമായ സംഗീതം ആലപിച്ചു കൊണ്ടിരുന്ന സാങ്കയെ വളരെ പെട്ടെന്നാണ് ആളുകൾ തിരിച്ചറിഞ്ഞത്. ഒരു നല്ല പാട്ടുകാരനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തോട് പാട്ട് പാടുവാൻ കൂടെയുണ്ടായിരുന്ന യാത്രികർ ആവശ്യപ്പെട്ടു. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി വളരെ മനോഹരമായ ഒരു ഗാനം അവിടെ വെച്ച് അദ്ദേഹം പാടുവാനിടയായി. ഈ പാട്ട് കേട്ട മാത്രയിൽ ആ യാത്രികരിൽ ഒരാൾ മുൻപോട്ട് വന്നിട്ട് സാങ്കയോട് ചോദിച്ചു, താങ്കൾ ഈ രാജ്യത്ത് നടന്ന യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? സാങ്കെ പറഞ്ഞു, തീർച്ചയായും ഞാനും യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് കേട്ട മാത്രയിൽ ചോദ്യം ചോദിച്ചയാൾ പറഞ്ഞു, ഒരു രാത്രി ഞാനിങ്ങനെ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന സമൂഹത്തിൻ്റെ കൂടെ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ വളരെ വ്യക്തമായി കാണുവാൻ കഴിയുമായിരുന്നു. അങ്ങനെ നിങ്ങളെ വെടിവെച്ച് വീഴ്ത്തുവാൻ വളരെ സാധ്യതയുള്ള സമയത്താണ് ആ നിലാവുള്ള രാത്രിയിൽ വളരെ മനോഹരമായി ഇപ്പോൾ നിങ്ങൾ പാടിയതുപോലെ അന്ന് നിങ്ങൾ പാടുവാനിടയായത്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, എനിക്കെപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ വെടിവെച്ചിടാമല്ലോ, അതുകൊണ്ട് അദ്ദേഹം പാടിത്തീരട്ടെ. പാട്ടിൻ്റെ ഒടുവിൽ എനിക്ക് വളരെ സുഗമമായി തന്നെ എൻ്റെ ശത്രുവിനെ വെടിവെച്ചിടുവാൻ കഴിയും. അങ്ങനെ നിങ്ങൾ പാടുന്നത് വളരെ ശ്രദ്ധയോടെ ഞാൻ കേട്ടുകൊണ്ടിരുന്നു.
പാട്ട് പാടി അവസാനിപ്പിച്ചപ്പോഴാണ് താങ്കൾ പാടിയ പാട്ട് എൻ്റെ കൊച്ചു പ്രായത്തിൽ എൻ്റെ വാത്സല്യ മാതാവ് സ്ഥിരമായി എനിക്ക് പാടിത്തരാറുള്ള പാട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ കൈയെത്തുന്ന ദൂരത്ത് എത്രയും പെട്ടെന്ന് വെടിവെച്ച് വീഴ്ത്തുവാൻ സാധ്യതയുള്ളപ്പോൾ എൻ്റെ കൈകൾ കൊണ്ട് താങ്കളെ വെടിവെച്ചിടുവാൻ കഴിയാഞ്ഞതിൻ്റെ കാരണം താങ്കളെ സംരക്ഷിക്കുന്ന ഒരു ദൈവം ഉള്ളതിനാലാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും പിന്നീട് എൻ്റെ തോക്ക് താങ്കൾക്ക് നേരെ നീട്ടുവാൻ ഉയർന്നില്ല. ഏതൊരു സാഹചര്യത്തിലും ഏതൊരു സന്ദർഭത്തിലും സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. എൻ്റെ കയ്യിലെ ആയുധത്തെക്കാൾ താങ്കളെ പരിപാലിക്കുന്ന സർവശക്തനായ ദൈവം എത്ര വലിയവനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് അന്ന് താങ്കളെ കൊല്ലാതെ ഞാൻ വെറുതെ വിട്ടത്. ഇപ്പോൾ ഈ മനോഹരമായ ഗാനം കേട്ടപ്പോൾ അന്ന് രാത്രിയിലെ സംഭവങ്ങൾ എൻ്റെ ഓർമ്മയിലേക്ക് ഓടി വരുവാനിടയായി. സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയോ സന്ദർഭങ്ങൾ ശത്രുവിൻ്റെ ശരമേറ്റ് വീണു പോകേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഒരു ചെറിയ പോറൽ പോലും സംഭവിക്കാതെ നമ്മയൊക്കെ പരിപാലിച്ചത് സർവശക്തനായ ദൈവത്തിൻ്റെ കരമാണ്. ഇന്നും നമ്മെ പരിപാലിക്കുന്നത് ദൈവത്തിൻ്റെ കരമാണ്. ഒരിക്കൽ പോലും ദൈവത്തെ സംശയിക്കുവാൻ ഇടവരരുത്. കാലങ്ങളൊക്കെ കഴിയുമ്പോൾ മാത്രമേ ദൈവിക പരിപാലനത്തിൻ്റെ മനോഹാരിത നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ജീവിതത്തിൽ തളർന്നു പോകുമെന്ന് ചിന്തിക്കുമ്പോഴും ഇനി മുന്നോട്ട് കാലുകൾ വയ്ക്കാൻ സാധ്യമല്ല എന്ന് പരിതപിക്കുമ്പോഴും ഓർക്കണം, ശത്രുവിൻ്റെ അമ്പുകളേശാതെ ആ ചിറകിൻ്റെ മറവിൽ നമ്മെ ഓരോരുത്തരെയും ദൈവം പരിപാലിക്കുന്നുണ്ടല്ലോ. ആ ഒരു തിരിച്ചറിവ് മാത്രം മതി ധൈര്യത്തോടെ ചുവടുകൾ വയ്ക്കുവാൻ. ആ ദൈവകൃപയുടെ മറവിൽ പൂർണ്ണ ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. ഒരമ്പുമേക്കാതെ, യാതൊരു ശരങ്ങളും നമ്മുടെ മേൽ വരാതെ നമ്മെ കാക്കുവാൻ സർവശക്തൻ കൂടെയുണ്ട്.